ഒട്ടാതെ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു kitchen tips. ഞാനൊരു ഇരുമ്പിൻ്റെ ദോശക്കല്ലും ആപ്പച്ചട്ടിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ എങ്ങനെ മയപ്പെടുത്തിയെടുക്കുക, അപ്പോൾ ദോശയൊക്കെ ചുടുമ്പോൾ നല്ല നോൺ സ്റ്റിക്കിൽ ചുടുന്ന പോലെ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ എങ്ങനെ വൃത്തിയായിട്ട് ചുട്ടെടുക്കാമെന്നൊക്കെ ഉള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ പുതുതായിട്ടൊരു ഇരുമ്പ് തവ വാങ്ങിക്കുന്നവർക്ക് ഈ വീഡിയോ എന്തായാലും ഹെൽപ്ഫുള്ളാവും. സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിങ്ങനെ ഇരുമ്പ് ചട്ടികൾ വാങ്ങിക്കുമ്പോൾ അതിൽ നിറയെ കറുത്ത പൊടികളുണ്ടാവും, തുരുമ്പിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഏത് ലിക്വിഡാണോ യൂസ് ചെയ്യണത് അത് കുറച്ച് ഒഴിച്ചിട്ട് ഇതുപോലെ ഒരു മെറ്റൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് നല്ല പോലെ ഉരച്ച് കഴുകിയെടുക്കുക. മൂന്നോ നാലോ പ്രാവശ്യം അല്ലെങ്കിൽ അതിൽ കൂടുതൽ പ്രാവശ്യം നമുക്കിത് കഴുകിയെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാൻ ഈ രണ്ട് പാത്രങ്ങളും നല്ലപോലെ കഴുകിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ മൂടിയും മെറ്റൽ കൊണ്ടുള്ളതാണ്. അപ്പോൾ അതും അതേപോലെ തന്നെ കുറേ പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഇത് കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് കഞ്ഞിവെള്ളമാണ്.
ഇനി മേലെ ഒഴിച്ചെടുക്കാം. നമുക്കിത് വേണമെങ്കിൽ വലിയൊരു പാത്രത്തിൽ ഇറക്കി വെച്ചിട്ട് അങ്ങനെ മുക്കി വെക്കാം കേട്ടോ. പക്ഷേ ഇതിന് വലിയൊരു പിടുത്തമാണ്. അപ്പം അത് സെറ്റായി നിൽക്കാനുള്ള പാത്രം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒഴിച്ച് വെക്കുന്നത്. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ ഒരു മൂന്ന് ദിവസം വെക്കാം. അപ്പോൾ കഴിഞ്ഞ മൂന്ന് ദിവസമായി ഇത് കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഇതിൻ്റെ കറിയൊക്കെ നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. ഇത് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. പിന്നെ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തുടച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതിൻ്റെ നനവ് മൊത്തം മാറുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പെട്ടെന്ന് നനവ് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചൂടാക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ടിഷ്യൂ പേപ്പർ കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ നല്ല കോട്ടൺ തുണിയോ ഉപയോഗിച്ച് തുടച്ചെടുക്കാം. നമ്മൾ ഇതിനകത്ത് എങ്ങനെയാണ് ചെയ്യണത് അതേപോലെ തന്നെ ഇതിൻ്റെ അടിയിലും ചെയ്യണമല്ലോ. ഇല്ലെങ്കിൽ താഴെ തുരുമ്പിച്ചാൽ ആ തുരുമ്പ് നമ്മുടെ ബർണറിലേക്ക് വീണിട്ട് ഗ്യാസ് പതുക്കെ കത്താനോ ഗ്യാസ് കൂടുതൽ ചിലവാകാനോ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ അകത്തെങ്ങനെയാണോ വൃത്തിയാക്കി വെക്കണത് അതേപോലെ തന്നെ ഇതിൻ്റെ പുറത്തും നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് ഒട്ടും തുരുമ്പെടുക്കാതെ നോക്കണം. അപ്പം ഇതിങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഇനി നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് ഇനി ഒരു സ്റ്റെപ്പും കൂടിയുള്ളത്. അത് ഞാൻ ഇത് ഉപയോഗിക്കാൻ നേരത്ത് പറഞ്ഞുതരാം. നമ്മൾ ഇന്നലെ എണ്ണ പുരട്ടി വെച്ചതാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം ഒഴിക്കുമ്പോൾ കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുക്കാം. തീ ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. തീ കുറച്ച് വെച്ച് കൊടുക്കുകയാണ്. ഞാൻ ഇതിലേക്ക് ഒരു സവാള പൊടിയായിരുന്നു ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള എടുക്കാം. ഇതിൽ ബാക്കി കറയുണ്ടെങ്കിൽ വരികയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ദോശക്കല്ല് നല്ല മയം കിട്ടും. അപ്പം ഇത് മാറ്റി വെക്കുന്നുണ്ട്. നമ്മുടെ അപ്പച്ചട്ടിയിലേക്കും കൂടെ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതേ സവാള തന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് ഈ സവാള കളഞ്ഞിട്ട് നല്ലപോലെ തുടച്ചെടുത്ത് വെക്കാം കേട്ടോ. ഇനി വേറെ ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ തുടച്ചെടുത്ത് വെക്കാം. ഇനി നമ്മുടെ ദോശക്കല്ലിലോട്ട് തിരിച്ചു തരാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. ഉണ്ട് ചളിയുണ്ട്. ഇവിടെ ഒരു സവാള മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് നല്ലെണ്ണ ഒറ്റിച്ച് കൊടുക്കാം. അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മാവ് കോരി ഒഴിക്കാം. അപ്പം ആദ്യമായിട്ട് ഒഴിക്കുമ്പോൾ കുറച്ച് കട്ടിയായിട്ടൊക്കെ ഒഴിക്കാം കേട്ടോ. റോസ്റ്റൊക്കെ നമുക്ക് പിന്നെ ഉണ്ടാക്കാം. ചുറ്റും കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞെടുക്കാം. ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിടാം. നന്നായിട്ട് ഒട്ടാതെ തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് എടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ള ദോശയും ചുട്ടെടുക്കാം. നന്നായിട്ട് മയം വരുമ്പോൾ നമുക്ക് എത്ര വേണമെങ്കിൽ റോസ്റ്റ് വെച്ചെടുക്കാം. ഇതുപോലെ നമ്മൾ കുറേ ദോശയൊക്കെ ചുട്ടെടുത്തു. കല്ല് ഭയങ്കരമായിട്ട് ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ദോശ ഒഴിക്കുമ്പോൾ ഇങ്ങനെ പരത്താൻ കിട്ടില്ല, ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇതിൻ്റെ ചൂട് കുറയ്ക്കണം. ഇതിൻ്റെ ചൂട് കുറയ്ക്കാൻ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കുറച്ച് വെള്ളമൊന്ന് കുറഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ചൂട് കുറഞ്ഞു കിട്ടും. അതിന് ശേഷം നമ്മുടെ സവാളയിൽ നല്ലെണ്ണയാക്കിയിട്ട് തുടച്ചെടുക്കാം. ഇനി ദോശ ഒഴിച്ചെടുക്കാം. ഒരുപാട് ലോ ഫ്ലെയിമിൽ വെച്ച് ചുടരുത്, അപ്പം അത് കറക്റ്റായിട്ട് വെന്ത് വരില്ല. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം ചുടാനായിട്ട്. കല്ല് ഒരുപാട് ചൂടാവണമെന്ന് തോന്നിയാൽ കുറച്ച് തീ കുറച്ച് വെക്കാം. ഇപ്പോൾ ഈ ഒരു ദോശ ഞാൻ ഇതിന് ചുറ്റും എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, താഴെ ഒഴിച്ച എണ്ണ മാത്രമാണ്. നമുക്കിതൊന്ന് എടുത്ത് നോക്കാം.
കണ്ടോ, കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഇത് എണ്ണ വെച്ച് ഉപയോഗിക്കും തോറും ഇത് നല്ല മയം വരും. അപ്പോൾ നമ്മൾ ആദ്യം ചുട്ട ദോശേൻ്റെ അത്രയൊന്നും എണ്ണ ഒഴിക്കേണ്ടി വരില്ല. പിന്നെ നമ്മൾ ഈ ഉപയോഗിച്ച സവാള ഉണ്ടല്ലോ, ഇത് വേസ്റ്റാവില്ല. ഇതിങ്ങനെ എടുത്തു വെക്കരുത്, അടുത്ത പ്രാവശ്യം ദോശ ഇടാനായിട്ട്. ഇതിൻ്റെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ തൊലി കഴുകി ഒന്ന് വൃത്തിയായിട്ട് കഴുകിയിട്ട് നമുക്ക് ഉച്ചയ്ക്ക് എന്തെങ്കിലും വെക്കുകയാണെന്നുണ്ടെങ്കിൽ എടുത്തു വെക്കാം കേട്ടോ. ഇതിങ്ങനെ തന്നെ വെക്കരുത്, എടുക്കാം. ഇനിയിപ്പോൾ ഒരുപാട് ചൂട് കൂടുതലാണ്, അപ്പം നമുക്ക് വലിയ തിരക്കൊന്നുമില്ലെങ്കിൽ ഇത് ഓഫാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ ചൂട് കുറഞ്ഞിട്ട് വീണ്ടും ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. ഒന്നില്ലെങ്കിൽ വെള്ളം കുടഞ്ഞു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചൂടാറുന്ന വരെ മാറ്റി വെച്ചിട്ട് വീണ്ടും ഉപയോഗിക്കാം. നോക്കാം. ഈ ഉപയോഗം കഴിഞ്ഞാൽ ഓഫാക്കിയിട്ട് ഇത് നന്നായിട്ട് തുടച്ച് വെക്കുക. ഇതുപോലെ അകത്തും പുറത്തൊക്കെ നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിച്ചിട്ട് വേണം മാറ്റി വെക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത പ്രാവശ്യം എടുക്കുമ്പോഴേക്കും ഇത് തുരുമ്പ് പിടിക്കും. ഇതുപോലെ എണ്ണ തേച്ചിട്ട് മാറ്റി വെക്കുക. എന്നാൽ നമ്മൾ അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കഴുകിയിട്ട് എടുത്താൽ മതി. അല്ലാതെ സോപ്പും സ്ക്രബ്ബറും വെച്ച് വല്ലാതെ അങ്ങോട്ട് ഉരച്ച് കഴുകാൻ നിൽക്കണ്ട. അങ്ങനെ ഉരച്ച് കഴുകാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എണ്ണയുടെ ആ ഒരു മയം ഉണ്ടല്ലോ പോയി കിട്ടും. അപ്പോൾ പിന്നെ നമുക്ക് വീണ്ടും ഇങ്ങനെ സവാളയൊക്കെ ഇട്ട് വറുത്തിട്ട് ഉപയോഗിക്കേണ്ടി വരും, ഒട്ടിപ്പിടിക്കാൻ തുടങ്ങും. അപ്പോൾ ഇതിൻ്റെ ഒരു എണ്ണ മയം എപ്പോഴും ഈ ഒരു പാത്രത്തിൽ ഉണ്ടാവണം. അതാണ് നമുക്ക് തുരുമ്പ് പിടിക്കാതിരിക്കാനും അതുപോലെ തന്നെ ദോശ ഒട്ടിപ്പിടിക്കാതിരിക്കാനും ഒട്ടിപ്പിടിക്കാതെ എടുക്കാനൊക്കെ നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.